സാധാരണ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഉയർന്ന പലിശ നിരക്ക്, ആദായനികുതി ഇളവ്, അതോടൊപ്പം നിക്ഷേപിച്ച തുകയുടെ പൂർണ്ണ സുരക്ഷ, ഇതൊക്കെയാണ് നിങ്ങൾ പരിഗണിക്കുന്നതെങ്കിൽ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ പോസ്റ്റ് ഓഫീസ് ലഘുനിക്ഷേപ പദ്ധതികൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിരിക്കും. ഏഴോളം വിവിധ നിക്ഷേപ പദ്ധതികളിൽ ചെറിയ കുട്ടികൾ മുതൽ എത്ര പ്രായമുള്ളവർക്ക് വരെയും ചേരാവുന്ന പദ്ധതികൾ ഉൾപ്പെടുന്നു. ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ പോയി നേരിട്ട് ചേരാം. ചില പദ്ധതികളിൽ നിങ്ങൾക്ക് സ്വന്തമായി ഓൺലൈൻ വഴിയും ചേരാനും അത് ക്ലോസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അമിത പലിശയൊക്കെ വാഗ്ദാനം ചെയ്ത് ഒടുവിൽ സ്ഥാപനം പൊളിയുകയോ നിക്ഷേപം മടക്കി നൽകാതെ വഞ്ചിക്കുകയോ ചെയ്യുന്ന വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അതിനാൽ തന്നെ സുരക്ഷിതമായ ഒരു നിക്ഷേപമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ നിക്ഷേപം നടത്താൻ സാധിക്കുന്ന പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചും അവയ്ക്ക് നവംബർ മാസം മുതൽ ലഭിക്കുന്ന പലിശ നിരക്കുകളും നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത് പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടാണ്. സാധാരണ എല്ലാ ബാങ്കുകളിലെയും സേവിങ്സ് അക്കൗണ്ടുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട്. 500 രൂപയാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങുവാൻ ആവശ്യമായി വരുന്നത്. എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. പല ബാങ്കുകളിലും 2.5-യും 2.75 ശതമാനവുമൊക്കെ പലിശ ലഭിക്കുമ്പോൾ 4 ശതമാനമാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിൽ വാർഷിക പലിശ നിരക്കായി ലഭിക്കുന്നത്. ഏതൊരു ഇന്ത്യൻ പൗരനും പോസ്റ്റ് ഓഫീസുകളിലെ SB account തുടങ്ങാൻ സാധിക്കും. പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ പേരിലും രണ്ടോ മൂന്നോ പേർ ചേർന്ന് ജോയിന്റായും അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ചെക്കും ATM കാർഡുകളും ലഭിക്കുന്നതുമാണ്. അടുത്തത് എല്ലാ മാസവും പലിശ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. ഒറ്റത്തവണയായി നിങ്ങൾ ഒരു തുക മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിച്ചാൽ അതിന്റെ പലിശ എല്ലാ മാസവും കൃത്യമായി ലഭിക്കും. 1000 രൂപയാണ് ഈ പ്രതിമാസ വരുമാന പദ്ധതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഏറ്റവും കുറഞ്ഞ തുക. പരമാവധി 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് ജോയിന്റായി നിക്ഷേപിക്കുകയാണെങ്കിൽ പരമാവധി 15 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. 5 വർഷമാണ് സ്കീമിന്റെ കാലാവധി. 2025 നവംബർ മുതൽ 7.4 ശതമാനമാണ് പദ്ധതിയുടെ പലിശ നിരക്ക്. അടുത്ത നിക്ഷേപ പദ്ധതി പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് ആണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് സമാനമാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകൾ. കുറഞ്ഞത് 1000 രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും ടൈം ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപിക്കാം. 10 വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിലും അതിൽ താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ അവരുടെ പേരിൽ രക്ഷിതാക്കൾക്കും ഡെപ്പോസിറ്റ് തുടങ്ങാം. ഒരു പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലോ ആയോ ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും തുടങ്ങാം. ഓൺലൈനായി നിങ്ങൾക്ക് സ്വന്തമായി തുടങ്ങുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഒരു വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ നാല് കാലാവധികളിലായാണ് ടൈം ഡെപ്പോസിറ്റ് സ്കീമുകൾ ഉള്ളത്. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് സ്കീമിന് 6.9 ശതമാനമാണ് പലിശ ലഭിക്കുന്നത്. 2 വർഷത്തെ ടൈം ഡെപ്പോസിറ്റുകൾക്ക് 7 ശതമാനവും 3 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 7.1 ശതമാനവും 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 7.5 ശതമാനവുമാണ് 2025 നവംബർ മാസം മുതൽ ലഭിക്കുന്നത്. 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ആദായ നികുതി ഇളവുമുണ്ട്. അടുത്തത് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമാണ്. എല്ലാ മാസത്തിലും ഒരു നിശ്ചിത തുക തന്നെ തുടർച്ചയായി 5 വർഷത്തേക്ക് അതായത് 60 മാസത്തേക്ക് നിക്ഷേപിക്കുന്ന സ്കീമാണിത്. കുറഞ്ഞത് 100 രൂപയും പരമാവധി എത്ര തുക വേണമെങ്കിലും സ്കീമിൽ നിക്ഷേപിക്കാം. സിംഗിളായോ ജോയിന്റായോ 10 വയസ്സ് കഴിഞ്ഞവർക്ക് പദ്ധതിയിൽ ചേരാം. 5 വർഷം കഴിയുമ്പോൾ പലിശയടക്കം വലിയൊരു തുകയായി തിരികെ ലഭിക്കും. നവംബർ മാസം മുതൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമിന്റെ പലിശ നിരക്ക് 6.7%. അടുത്തത് പെൺകുട്ടികളുടെ പേരിൽ മാത്രം ആരംഭിക്കാൻ കഴിയുന്ന സുകന്യ സമൃദ്ധി യോജനയാണ്. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ മാത്രമേ സ്കീം തുടങ്ങാൻ സാധിക്കൂ. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത പഠനത്തിനും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി വരുന്ന വലിയൊരു തുക സ്വരൂപിക്കാൻ മാതാപിതാക്കളെ സഹായിക്കുന്ന പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. ഏറ്റവും കുറഞ്ഞത് 250 രൂപയെങ്കിലും ഒരു വർഷം അടക്കണം. പരമാവധി 1.5 ലക്ഷം രൂപ വരെ ഒറ്റ തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. പദ്ധതിയുടെ കാലാവധി 21 വർഷമാണ്. എങ്കിലും ആദ്യത്തെ 15 വർഷം മാത്രമേ തുക അടയ്ക്കേണ്ടതുള്ളൂ. 18 വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് പഠനാവശ്യത്തിനായി 50% തുകയെടുക്കാം. 18 വയസ്സിന് ശേഷം എപ്പോൾ വിവാഹമായാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. 8.2% പദ്ധതിയുടെ പലിശ. അടുത്തത് മുതിർന്ന പൗരന്മാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വവും സ്ഥിരമായ വരുമാനവും ഉറപ്പാക്കാൻ സഹായിക്കുന്ന നിക്ഷേപ പദ്ധതിയായ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള വ്യക്തികൾക്ക് ഈ സ്കീമിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. സർക്കാർ സർവീസിൽ നിന്ന് VRS എടുക്കുന്ന 55 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവർക്കും വ്യവസ്ഥകൾക്ക് വിധേയമായി ഇതിൽ ചേരാം. നിക്ഷേപ കാലാവധി 5 വർഷമാണ്. ഇത് 3 വർഷത്തേക്ക് കൂടി നീട്ടാനുള്ള സൗകര്യമുണ്ട്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 1000 രൂപയും പരമാവധി 30 ലക്ഷം രൂപ വരെയുമാണ്. ഈ സ്കീമിന്റെ പ്രധാന ആകർഷണം ത്രൈമാസാടിസ്ഥാനത്തിൽ, അതായത് 3 മാസം കൂടുമ്പോൾ പലിശ ലഭിക്കുന്നതിലൂടെയുള്ള സ്ഥിരമായ വരുമാനമാണ്. ഈ വരുമാനം വിരമിച്ചവർക്ക് പ്രതിമാസ പെൻഷൻ പോലെ ഉപയോഗിക്കാം. കൂടാതെ നികുതി ആനുകൂല്യങ്ങളും ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം പ്രതിവർഷം 1.5 ലക്ഷം വരെയുള്ള നിക്ഷേപത്തിന് നികുതി ഇളവ് ലഭിക്കും. ഏത് പോസ്റ്റ് ഓഫീസിലും അംഗീകൃത ബാങ്കുകളിലും SCSS account തുറക്കാൻ സാധിക്കും. നിലവിൽ പദ്ധതിക്ക് 8.2% പലിശ. അടുത്തത് Post office public provident fund എന്ന ദീർഘകാല നിക്ഷേപ പദ്ധതിയാണ്. നിലവിൽ 7.1% വാർഷിക പലിശ ലഭിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു സാമ്പത്തിക വർഷം കുറഞ്ഞത് 500 രൂപ മുതൽ പരമാവധി 1.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ഇന്ത്യൻ പൗരന്മാർക്ക് പോസ്റ്റ് ഓഫീസ് വഴിയോ അംഗീകൃത ബാങ്കുകൾ വഴിയോ ഈ അക്കൗണ്ട് തുറക്കാം. ഇതിലെ നിക്ഷേപങ്ങൾ ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവിന് അർഹമാണ്. ഈ പദ്ധതിയുടെ കാലാവധി 15 വർഷമാണ്. കാലാവധി പൂർത്തിയായാൽ അക്കൗണ്ട് ഉടമയ്ക്ക് പണം പിൻവലിക്കുകയോ അല്ലെങ്കിൽ 5 വർഷം വീതമുള്ള ബ്ലോക്കുകളായി നിക്ഷേപം തുടരുകയോ ചെയ്യാം. നിക്ഷേപം, പലിശ, മെച്യൂരിറ്റി തുക എന്നിവയ്ക്ക് പൂർണ്ണമായും നികുതി ഇളവുള്ള ഒരു നിക്ഷേപമാണിത്. നിക്ഷേപം ആരംഭിച്ച് നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം വായ്പ എടുക്കുന്നതിനും ഭാഗികമായി പണം പിൻവലിക്കുന്നതിനും ഈ പദ്ധതിയിൽ സൗകര്യമുണ്ട്. വിരമിച്ച ശേഷം ഒരു വലിയ തുക സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നികുതി ലാഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും PPF ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. അടുത്തത് ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്ന നിക്ഷേപ പദ്ധതിയായ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി 5 വർഷമാണ്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 1000 രൂപയും അതിനുശേഷം 100 രൂപയുടെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ആദായനികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെയുള്ള NSC നിക്ഷേപങ്ങൾക്ക് നികുതി ഇളവിന് അർഹതയുണ്ട്.
അതുപോലെ ആദ്യത്തെ 4 വർഷങ്ങളിൽ ലഭിക്കുന്ന പലിശ പുനർനിക്ഷേപം ചെയ്യുന്നതായി കണക്കാക്കുകയും അതിനും സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവ് ലഭിക്കുകയും ചെയ്യും. NSC സർട്ടിഫിക്കറ്റുകൾ ബാങ്കുകളിൽ വായ്പകൾ എടുക്കുന്നതിന് ഈടായി ഉപയോഗിക്കാറുമുണ്ട്. നിലവിൽ 7.7% പദ്ധതിയുടെ വാർഷിക കൂട്ടുപലിശ. ഈ കൂട്ടുപലിശ നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ മാത്രമേ നൽകുകയുള്ളൂ. അടുത്തത് കിസാൻ വികാസ് പത്രയാണ്. ദീർഘകാലത്തേക്ക് പണം സുരക്ഷിതമായി നിക്ഷേപിക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നവർക്ക് ഇത് വളരെ അനുയോജ്യമാണ്. നിലവിലെ പലിശ നിരക്കനുസരിച്ച് നിക്ഷേപിക്കുന്ന തുക കൃത്യമായ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഇരട്ടിയാക്കി തിരികെ നൽകുന്ന പദ്ധതിയാണിത്. ഇതിൽ ചേരാൻ കുറഞ്ഞത് 1000 രൂപ മതിയാകും. ഉയർന്ന നിക്ഷേപ പരിധിയില്ല. വ്യക്തികൾക്ക് ഒറ്റയ്ക്കോ ജോയിന്റായോ പ്രായപൂർത്തിയാകാത്തവരുടെ പേരിലോ KVP എടുക്കാവുന്നതാണ്. നിലവിലെ നിരക്കനുസരിച്ച് ഏകദേശം 115 മാസങ്ങൾ അഥവാ 9 വർഷവും 7 മാസവും കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയാകുന്നത്. നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയാവുന്നതിന് മുൻപ് പണം ആവശ്യമെങ്കിൽ 2.5 വർഷത്തിന് ശേഷം പിൻവലിക്കാം. എന്നാൽ ഇരട്ടി തുക ലഭിക്കില്ല. ഒരു സെക്യൂരിറ്റിയായി വായ്പ എടുക്കുന്നതിനും KVP സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിക്കാനാകും. നിലവിൽ 7.5% പദ്ധതിയുടെ പലിശ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.